ഓഗസ്റ്റ് 8 മുതൽ 11 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ അനുകരിക്കുക എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ കാലഘട്ടങ്ങൾക്കനുസൃതമായിട്ട് പുതിയൊരു ലോകത്ത് അത്ഭുത കുട്ടികളാണോ നിങ്ങൾ എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങളുടെ രക്ഷിതാക്കൾ തിരിച്ചറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കുവാൻ, പുതിയൊരു സംസ്കാരം കെട്ടിപ്പടുക്കുവാനുള്ള ഒരു ആഗ്രഹങ്ങളാണ്, ആശയങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. അതിനനുസൃതമായിട്ടുള്ള പഠനങ്ങളും അനുബന്ധ പഠനങ്ങളും സാമഗ്രികളും എല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. എല്ലാ വിഭവങ്ങളും ഇന്ന് നിങ്ങളുടെ മുന്നിലുണ്ട്. അത് ഈ സ്കൂളിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുണ്ട് നിങ്ങൾക്ക് സമാഹരിക്കാനുള്ള പഠന വിഭവങ്ങൾ എന്ന തിരിച്ചറിവോടുകൂടി തന്നെ പഠിക്കണം. നല്ല അറിവുള്ള കുട്ടികളായിട്ട് നിങ്ങൾ മാറണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
SN mission chairman E D Divakaran അധ്യക്ഷത വഹിച്ചു.
അഭിനന്ദനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ ഭദ്രാശശിയെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മറ്റ് വിദ്യാർത്ഥികൾ അവരുടെ ഒപ്പം തന്നെ നിൽക്കുന്ന 90 ശതമാനത്തിന് മേലെയും താഴെയും മാർക്ക് വാങ്ങി നമ്മുടെ സ്കൂളിന്റെ 100% വിജയം ഉറപ്പാക്കാൻ വേണ്ടി പ്രയത്നിച്ച എല്ലാ വിദ്യാർത്ഥി മക്കൾക്കും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. അവരെ അതിന് പ്രാപ്തരാക്കിയ നമ്മളുടെ അധ്യാപകർ, അവരുടെ രക്ഷിതാക്കൾ, മറ്റ് സഹപ്രവർത്തകർ, എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദനം അർപ്പിക്കുന്നു.
ദേശീയ തലത്തിൽ ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഗൗരി ബൈജുവിനും 10-ാം ക്ലാസ്സിൽ സ്കൂൾ ടോപ്പറായ ഭദ്ര സി ശശിക്കും എംഎൽഎ ഉപഹാരങ്ങൾ നൽകി.
And handed off top 100 in accountancy, business studies and economics. Let's welcome Gauri Baiju. It's time to honor the shining star who has set a
Kodungallur DYSP V K Raju മുഖ്യാതിഥിയായിരുന്നു. പുതിയ തലമുറയുടെ നല്ല ഭാവിക്കായി നിയമത്തിന്റെ പരിരക്ഷകൾ വിനിയോഗിക്കണമെന്ന് അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു.
ഹയർ സെക്കൻഡറി തലത്തിലും ഹൈസ്കൂൾ തലത്തിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എസ്എൻ മിഷൻ ഉപഹാരങ്ങൾ നൽകി. കൾച്ചറൽ ഫെസ്റ്റിന്റെ ഭാഗമായി പ്ലസ് വൺ വിദ്യാർത്ഥികൾ നടത്തിയ ഫുഡ് ഫെസ്റ്റിൽ നിന്ന് ലഭിച്ച തുക സ്കൂളിലെ ആയയായ സജിത സുരേഷിന് ഭർത്താവിന്റെ ചികിത്സാ ധനസഹായമായി കുട്ടികൾ കൈമാറി. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അനുഭവങ്ങൾ പങ്കുവച്ചു. സ്കൂൾ മാനേജറും എസ്എൻ മിഷൻ സെക്രട്ടറിയുമായ ദീപക് സത്യപാലൻ സംസാരിച്ചു.
എല്ലാവരും കൂടെ ചേർന്ന് 12th, 10th standard കുട്ടികളെ മിക്കവാറും ഞാനിവിടുന്ന് പോകുമ്പോഴേക്കും ഒരു 4:30 5 മണിയാവുമെങ്കിലും ഈ 11th standard class റൂമിലും 12th standard class റൂമിലും 10th standard class റൂമിലും ഒരു ബെഞ്ചിന്റെ അപ്പുറവും ഇപ്പുറവും ടീച്ചറും സ്റ്റുഡൻസും ഇരുന്ന് റിവിഷനും ഡൗട്ട്സ് ക്ലിയറിങ്ങും, ഒരു ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പണ്ടൊക്കെ നമ്മൾ പറയുന്ന അതേ ആശയം ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പലപ്പോഴും പ്ലസ് ടുവിലെ ടീച്ചേഴ്സ് എന്റെ അടുത്ത് വന്ന് പല തവണയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പാരൻസിനെയും വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ പഠിത്തം പോരാ, ശരിയാവില്ല, ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾ മാർക്ക് വാങ്ങി, ആ കുട്ടികൾക്ക് തീർച്ചയായും അതിന് ക്രെഡിറ്റ് പോരണമെങ്കിലും രക്ഷിതാക്കൾക്കും അവരുടെ പുറകെ നിന്ന് പഠിക്കണമെന്ന് പറയുമെങ്കിലും, ഇതോടൊപ്പം ഗുരുശ്രീയിലെ കഴിഞ്ഞ വർഷത്തെ, ഞാനിപ്പോഴും പറയുന്നു, ഷൈനി മാമും ഭാഗ്യ ടീച്ചറിന്റെയും ലീഡർഷിപ്പിലുള്ള എൻറ്റയർ ടീച്ചിങ് കമ്മ്യൂണിറ്റിക്ക് ഒരു സ്പെഷ്യൽ ക്രെഡിറ്റ് കൊടുക്കണം.
SN mission joint secretary N P Karthikeyan, SN mission executive അംഗം ടി കെ സുരേന്ദ്രൻ മാഷ്, പ്രിൻസിപ്പൽ ഷൈനി കെ ജി, വൈസ് പ്രിൻസിപ്പൽ ഭാഗ്യ പി മേനോൻ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand.